ഹായ് ഗൈസ്, നമ്മൾ കക്കാട് രണ്ടാം ദിവസം ഇതൊക്കെ ആദ്യം മുമ്പ് അടിവരി ഇട്ടാട്ടോ. അപ്പം ഇന്ന് നമ്മളതിന്മേൽ വരി പൊന്തിച്ച് വരികയാണ്. ഇനി മൂന്ന് വരിയുണ്ട്, മൂന്നല്ല നാല് വരിയുണ്ട് പാതകം. ഇവിടെ മൂന്ന് വരിയുള്ളൂ കേട്ടോ. ഇവിടെ തീമ അവസാനിച്ച് ഒരു വരി കുറച്ച് ഇതിങ്ങനെ മണ്ണിങ്ങനെ അങ്ങോട്ട് സ്ലോപ്പാക്കി കണ്ട് ഇടാനുള്ള പരിപാടി. ആ പാതകലാണെങ്കിൽ ഒരു വരിയുണ്ട്. ഇനി ഇത് വെട്ടിയിറക്കാണ്ട് വെട്ടിയിറക്കി വരുന്നുണ്ട് അവിടുന്ന് കുറച്ച്. ഇത് ഈ കണ്ടനും മുണ്ടനും ബാക്കിൽ വെറുതെ സപ്പോർട്ടിന് ഇട്ടാട്ടാ, മണ്ണ് വരണോണ്ട് വെട്ടിയിറക്കി വരുന്നത്. ഇങ്ങോട്ട് ബാക്കത്തത് വെട്ടിയിറക്കണ കേട്ടോ, മണ്ണ് ഇങ്ങോട്ട് വരുന്നോണ്ട് ഫുള്ള് മാത്രമേ വെട്ടിയിറക്കണുള്ളൂ. അതൊക്കെ ഒരു പൊളിയിടാണ്ട്. ഇന്ന് രണ്ട് മേസന്മാരാട്ടാ. ഇന്നിപ്പോൾ ഇതിന്മേൽ ഒരു വരി വെച്ച് മൊത്തത്തിൽ ഒരു വരി ഇന്ന് ഇവിടുന്ന് ഇങ്ങോട്ട്, പിന്നെ ഇവിടുന്ന് വേറെ ഒരു ഒന്നര വരി ആയിട്ടാണ് പിന്നെ പോയിക്കണത്. ഇന്നലെ നമ്മൾ ഇവിടെ വരെ വെച്ചായിരുന്നു. പിന്നെ ഇവിടെ ഇതൊന്ന് വെച്ചാണ് ഈ രണ്ട് വരി. ഇനി ബാക്ക് ചാരാണ്ട് പിന്നെ അത് അവിടുന്ന് അങ്ങോട്ട് ഇട്ട് പോരുന്നു. ഇവിടെ ഒയും പാക്കും കേട്ടോ. ഇപ്പോൾ അടിയിൽ ഒയും പാക്കും വെച്ച് ഇപ്പോൾ പാക്ക് വെച്ച് കഴിഞ്ഞാൽ വെട്ടിയിറക്കാണ്ട്. വെട്ടിയിറക്കലൊക്കെ നാളാവും. ഫുള്ള് കുറച്ച് നേരം ഇത് വെട്ടിയിറക്കുകയുണ്ട്.
ഇത് ചെറുക്കനോ ഇങ്ങോട്ട് ഈ മണ്ണിലൊക്കെയാണ് എന്നാ ഈ തലക്കം ആ രണ്ടുപേരെ ചെറുക്കൻ.
ഇവിടെ ഫുള്ള് വെട്ടിയിറക്കി കഴിഞ്ഞിട്ടാ. ബാക്ക് ആ പൊട്ടൽ വെക്കാണ്ട് ഇവിടെ കുറച്ച് ഭാഗം ഉണ്ടില്ല. ബാക്കിൽ ആ പൊട്ടലൊക്കെ വെച്ചിരിക്കണ്. മണ്ണിടുമ്പോൾ തള്ളൽ കുറക്കാനും വേണ്ടിയാണ് പൊട്ടൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. ഇവിടുന്ന് ഓലങ്ങനെ പൊട്ടല്ലേന്ന് ആ പൊട്ടലൊക്കെ തീർത്ത് കുറച്ചുകൂടി ഉണ്ട്. പിന്നെ സെക്കൻഡാണ്.